രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും അവർ നടത്തുന്ന സ്വജനപക്ഷപാതത്തെക്കുറിച്ചും അവർ ഏതെല്ലാം രീതിയിലാണ് കോർപ്പറേറ്റ് ലോബികൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് ബാക്കിയുള്ള സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നത് എന്നതും വളരെ വ്യക്തമായി ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുമ്പോൾ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ തലവേദനയാവുകയാണ്. നേപ്പാളിൽ നടന്നതിന് സമാനമായ രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ് എന്നിവയെല്ലാം സ്ക്രൂട്ടണൈസ് ചെയ്ത് കേന്ദ്ര സർക്കാർ വിരുദ്ധ പോസ്റ്റുകൾ, പരാമർശങ്ങൾ അതെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ആ വിഷയങ്ങളെല്ലാം ഉന്നയിക്കുന്നവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ചില നിലപാടുകൾ, അവരോട് ക്രൂരമായ രീതിയിൽ പെരുമാറാൻ കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് വരികയാണ്. അവരെ കണ്ടുപിടിക്കുക, അവരെ ജയിലിലടയ്ക്കുക, ഇത്തരത്തിൽ ഉള്ള സംവിധാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം നേപ്പാളിൽ എന്തുകൊണ്ടാണ് അവിടെ ഒരു പ്രക്ഷോഭമുണ്ടായത്. ജെൻ ഇസഡ് എന്ന കാറ്റഗറി, അതായത് യൂത്ത് കൃത്യമായി പ്രതിഷേധവുമായി വന്നത്. 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സെപ്റ്റംബർ 4-ാം തീയതി നേപ്പാളിൽ അവിടെ സർക്കാർ റദ്ദാക്കിക്കൊണ്ട് വന്നപ്പോൾ അവിടെ 20 പേർ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം, അതായത് പ്രധാനമന്ത്രിയുടെയൊക്കെ വസതിയിലേക്ക് കടന്നു കയറി ആക്രമണത്തിന് സാധ്യതയുമായി വന്നപ്പോൾ അതിന്റെ പ്രക്ഷോഭത്തിന്റെ സാഹചര്യത്തിൽ 20 പേർ കൊല്ലപ്പെടുകയും 1000-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം അവിടെ രൂപപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ഇത് ദുഷ്ടലാക്കോടുകൂടി ഇത് ഒരു ചതിപ്രയോഗമാണല്ലോ, ഇത് കൊള്ളാമല്ലോ എന്ന് മനസ്സിലാക്കി ഇതിന്റെ ഒരു കൃത്യമായ കോപ്പിയിങ് നടത്താനാണ് ഇവിടെ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തുടക്കം എന്ന രീതിയിലാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ചില നിർദ്ദേശങ്ങളുമായി വരുന്നത്. ഒന്ന് നോക്കൂ, ഈ രാജ്യത്ത് വോട്ട് ചോരി ഉൾപ്പെടെ കൃത്യമായി പാർലമെന്റിനകത്തും പുറത്തും ഇലക്ഷൻ കമ്മീഷനെ വരിഞ്ഞു മുറുകുന്ന രീതിയിലുള്ള നഗ്നമായ സത്യങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഗോദി മീഡിയകൾ ഇങ്ങനെ സ്തബ്ധരായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ എങ്ങനെയൊക്കെ മറയ്ക്കാൻ ശ്രമിക്കുമോ, എങ്ങനെയൊക്കെ കേന്ദ്ര സർക്കാരിനെ രക്ഷിക്കാൻ ശ്രമിക്കുമോ, അപ്പോഴൊക്കെ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും തലവേദന സമ്മാനിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇത് മനസ്സിലാക്കി അത്തരത്തിലുള്ള യൂട്യൂബേഴ്സിനെയും കണ്ടന്റ് ഡെവലപ്പേഴ്സിനെയും ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ഇടുന്ന വ്യക്തികളെയും കൃത്യമായി പിടികൂടി അവരെ എല്ലാ രീതിയിലും നിയമ സംവിധാനത്തെ ദുരുപയോഗിച്ച് കേന്ദ്ര സർക്കാർ അവരെ പൂട്ടാൻ നിർദ്ദേശിക്കുകയാണ്, ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അതാദ്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ കേന്ദ്രത്തിലും ആ സംസ്ഥാനത്തും BJP ഭരണമുള്ളപ്പോൾ നടപ്പിലാക്കാൻ എളുപ്പമാണ്. ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവർ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി ശക്തമായി അവരുടെ അഴിമതികൾ ഓരോന്നും പുറത്തു കൊണ്ടുവരുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, സംഘപരിവാറിനെതിരായി നിൽക്കുന്നവരെ അവരെങ്ങനെയൊക്കെയാണ് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കലബുർഗിയുടെയും സ്റ്റാൻ സ്വാമിയുടെയും ഒക്കെ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുമായി കൃത്യമായ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി നൽകിയിരിക്കുന്നത്.